ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോണത് നമ്മുടെ കുഞ്ഞ് ഗാർഡൻ്റെ ഒരു വീഡിയോ ആണ്. നമ്മുടെ താമരനെ കുറിച്ചുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ വിശേഷങ്ങളൊക്കെയാണ് പറയാൻ വേണ്ടി പോണത്. അപ്പോൾ അതേ ഈ നിൽക്കുന്നതാണ് നമ്മളുടെ അമേരിക്ക അമേലിയ. അപ്പോൾ എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചു നോക്കുന്നുണ്ട്, എന്തിനാണ് ഇങ്ങനെ നമ്മൾ വിരിയിച്ചു കൊടുക്കുന്നത്, അത് സ്വയം വിരിയാൻ ഇവർക്ക് പറ്റില്ലേ എന്നൊക്കെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ചില താമരകൾക്ക് സ്വയം വിരിയാനുള്ള കഴിവുണ്ടാവില്ല. അപ്പോൾ നമ്മൾ വിരിയിച്ചു കൊടുക്കുക തന്നെ വേണം. അത് ടൈം ആകുമ്പോൾ നമുക്കറിയാൻ പറ്റും, അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ചെറിയൊരു ഹോൾ പോലെ കാണും. അപ്പോൾ നമ്മൾ കൈ വെച്ചൊന്ന് വിരിയിച്ച് കൊടുക്കണം. അഥവാ നമ്മൾ വിരിയിച്ച് കൊടുത്തില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ, അതിൻ്റെ ചുറ്റുമുള്ള ലീവ്സ് എല്ലാം വന്നിട്ട്, ലീവ്സ് എല്ലാം അതിൻ്റെ പെല്ലറ്റ്സൊക്കെ വന്നിട്ട് ഉണങ്ങി പോവും. അത് വിരിയാതെ ഇരിക്കുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ചുമ്മാ വെറുതെ ആ പൂവ് അങ്ങ് വിരിയാതിരിക്കുക ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു വിരിച്ച് നോക്കാതെയൊക്കെ. പക്ഷേ ആ മുട്ട അങ്ങനെ കംപ്ലീറ്റ് അത് അങ്ങനെ തന്നെ ഇരുന്ന് ഉണങ്ങി ചീഞ്ഞ് പോകാനും സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ചന്ദ്രഭാഗ്യമാണ്. ഇത് നമ്മൾ കൈ കൊണ്ട് വിരിച്ചു കൊടുക്കണം. ഫോറിനർ പോലുള്ള രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട്. അതിനൊന്നും സ്വയം വിരിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതല്ല ഓട്ടോമാറ്റിക്കലി അതൊക്കെ വിരിഞ്ഞോളും. ചില ഈ നമ്മുടെ എന്താ പറയുക, പിന്നെ കുളങ്ങളിലൊക്കെ ഉള്ളത് എന്താ സ്വയം വിരിയണമെന്ന് ചോദിക്കും. അത് നമ്മുടെ നാടൻ താമര ആയതുകൊണ്ടാണ്. ഇതൊക്കെ വന്നിട്ട് ഹൈബ്രിഡ് താമരയൊക്കെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഇങ്ങനെ നമ്മൾ വിരിച്ചു കൊടുക്കേണ്ട ഒരു അവസ്ഥയൊക്കെ നമുക്ക് വരുന്നത്. അപ്പോൾ എങ്കിലും കാണാൻ നല്ല ഭംഗിയാട്ടോ. നമ്മുടെ ചന്ദ്രഭാഗ്യമാണ്. ശരിക്കും ഈ താമരകൾക്ക് വേണ്ട നല്ല വെയിലാണ്. അപ്പം പാലക്കാടൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടായതുകൊണ്ട് നമ്മുടെ ലിയാങ്കളൊക്കെ ദേ ഈ കാണുന്നതാണ് നമ്മുടെ ലിയാങ്കളി. കുറേ മുട്ടിട്ടിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ബൗൾ ലോട്ടസായിട്ട് വളർത്താം കേട്ടോ. അതായത് ചെറിയ ചെറിയ പാത്രത്തിലും വെച്ച് വളർത്താൻ പറ്റും. അതുപോലെ തന്നെ വലിയതിലും വെക്കാം കേട്ടോ. അപ്പം ഈ കാണുന്ന പൂവ് ഞാൻ വിരിയിച്ച് കൊടുക്കാത്ത പൂവായിരുന്നു. അതിൻ്റെ ചുറ്റും നോക്കി തന്നെ നമുക്കറിയാൻ പറ്റും അത് ഫുള്ളായിട്ട് കരിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ പൂവും വലിയൊരു ഭംഗിയില്ലാതാണ് വിരിഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതുകൊണ്ട് ഇതൊക്കെയാണ് നമ്മുടെ മെയിനായിട്ട് പ്രശ്നങ്ങൾ. ഇങ്ങനെ വിരിച്ചു കൊടുക്കാതിരുന്നാലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. വിരിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് കറക്റ്റായിട്ട് നല്ല ഭംഗിയുണ്ടാവും. നല്ല ഭംഗി, അതുപോലെ തന്നെ നല്ല എന്താ പറയുക, കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ് അതിന് കാണാനായിട്ട്. അപ്പം നമ്മുടെ ലിയാങ്കൾക്കൂടെ ഒരുപാട് മൊട്ടുകൾ നമുക്ക് തരാറുണ്ട് കേട്ടോ. അപ്പോൾ വേനൽക്കാലമായത് ഭയങ്കര ചൂടായതുകൊണ്ട് നല്ല രസമുണ്ട്. പിന്നെ നമ്മുടെ അമേരിക്കൻ മല്ലി കണ്ടോ, ഇഷ്ടം പോലെ പൂവും മൊട്ടും ഒക്കെ തരാറുണ്ട് കേട്ടോ. അപ്പോൾ ഒറ്റ ടൈമിൽ തന്നെ മൂന്നും നാലും പൂവൊക്കെയാണ് നമ്മുടെ അമേരിക്കൻ മല്ലി തരിക. അത് എങ്ങനെ കൊണ്ട് വെച്ചാലും അത് വളരെ ഈസി ആയിട്ട് പിടിച്ചു വന്നോളും. അമേരിക്കൻ മല്ലിക്ക് വലിയ കെയറിങ്ങോ വളങ്ങളൊന്നും കൊടുക്കണ്ട. ബാക്കിയുള്ളവർക്കൊക്കെ നല്ല രീതിക്ക് കെയറിങ് കൊടുക്കണം. ഈ ചന്ദ്രഭാഗ പോലുള്ള ഇതിനൊക്കെ നമ്മൾ കെയറിങ് അല്ല, അത്യാവശ്യം നല്ല വെയിലും കിട്ടണം. അധികം പൂക്കളും തരില്ലെങ്കിലും നമുക്കൊരു ഏഴെട്ട് പൂക്കളൊക്കെ നമുക്ക് അവർ തരും. നല്ല വെയിലും അതുപോലെ തന്നെ നല്ല സൺലൈറ്റ് വേണം. ഇരുപത്തൊരു എട്ട് മണിക്കൂർ എട്ട് മണിക്കൂർ ഒരു ഒരു ആറ് ഏഴ് മണിക്കൂറെങ്കിലും മാക്സിമം അവർക്ക് വെയിൽ കിട്ടുന്ന രീതിയിലുള്ള സ്ഥലത്ത് വേണം വെക്കാനായിട്ട്. ടെറസിൻ്റെ മുകളിലൊക്കെ ആണെങ്കിൽ പറയണ്ട, അടിപൊളിയാണ്. എല്ലാവരും വിചാരിക്കും അയ്യോ ഇത്രയും വെയിലത്ത് എങ്ങനെ ഇത് വിരിയോ ഇല്ലയോ എന്നൊക്കെ ചോദിക്കും. ശരിക്കും നമ്മുടെ താമരകൾക്ക് വേണ്ടത് വെയിലാണ്. എത്ര കണ്ടിന്യൂസ് എത്ര ഹാർഡ് വെയിലാണെങ്കിലും നല്ല സെറ്റായിരിക്കും കേട്ടോ. അപ്പം ഇന്ന് എനിക്കൊരു ദിവസം ലീവ് ഉണ്ടായിരുന്നു. അപ്പം ഈ വൈകുന്നേര സമയമാണ്, നല്ലൊരു മഴക്കാറിൻ്റെ മൂ മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കാണുന്ന നല്ലൊരു അന്തരീക്ഷം, ക്ലൈമറ്റൊക്കെ നല്ലൊരു അന്തരീക്ഷമായിരുന്നു. നല്ല അമ്മ നല്ല രീതിക്ക് വെള്ളമൊക്കെ നനച്ച് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് നമ്മുടെ ഗാർഡൻ ഈ വൈകുന്നേര സമയങ്ങളിലൊക്കെ. രാവിലെ സമയങ്ങൾ ഭയങ്കര ചൂടായതുകൊണ്ട് ഞാനധികം ഇങ്ങനെ ഇറങ്ങാറൊന്നുമില്ല. അതുകൊണ്ടാണ് ഇത്രയും കാലം വീഡിയോസൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യാൻ പോസ്റ്റ് ചെയ്യാതിരുന്നിട്ടുള്ളത് കേട്ടോ. അപ്പം വൈകുന്നേര സമയമാണ്, ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ നല്ല മഴ, വെള്ളമൊക്കെ നനച്ച് ഇതിൻ്റെ ഇടയിലൂടെയൊക്കെ വരാൻ ഭയങ്കര തണുപ്പും കാര്യങ്ങളൊക്കെ ആട്ടോ. അപ്പം നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് തന്നെ ക്ലീൻ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുക. അതിനകത്ത് പൂവുണ്ടാവും, അതുപോലെ തന്നെ ഈ പഴയ ഈ ലീഫുകളൊക്കെ വന്നിട്ട് ചീഞ്ഞ് അതിൻ്റെ അടിയിൽ തന്നെ കിടക്കുന്നുണ്ടാവും. അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ട്യൂബേഴ്സൊക്കെ എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഉടനെ തന്നെ നമ്മൾ ട്യൂബേഴ്സും കാര്യങ്ങളൊക്കെ എടുക്കും. ഞാൻ സെയിലിൻ്റെ പോസ്റ്റ് ഇടും. അപ്പം എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, അതുപോലെ തന്നെ ഫോളോ ചെയ്ത് വെക്കുക, പിന്നെ ബെല്ലൈക്കണൊക്കെ തന്നെ എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പം ഭയങ്കര മടിയായതുകൊണ്ടാണ് ഞാനിപ്പം എടുക്കാത്തത് കേട്ടോ. പിന്നെ നമ്മുടെ ഈ പൂക്കളൊക്കെ ഒരുപാട് പൂക്കളും മുട്ടൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മളിപ്പം അധികം സെയിൽ പോസ്റ്റ് ഇടാത്തത്. അപ്പം ട്യൂബേഴ്സൊക്കെ എടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇടുന്ന പെട്ടെന്ന് തന്നെ ഞാൻ സെയിൽ പോസ്റ്റ് ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുക. പിന്നെ നമുക്ക് നമ്മുടെ വീഡിയോയുടെ ചെറിയൊരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.